മേത്തല അഞ്ചപ്പാലം ശ്രീ കേരളേശ്വരപുരം ശിവക്ഷേത്രത്തിലെ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും വിദ്യാഗോപാല മന്ത്രാർച്ചനയും നടത്തി. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ശ്രീ കേരളേശ്വരപുരം ശിവക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഭഗവത് സേവയും ക്ഷേത്രം മേൽശാന്തി ഉമേഷ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. തുടർന്ന് രാവിലെ മുതൽ ക്ഷേത്രം ഊട്ടുപുരയിൽ നടന്ന വിദ്യാഗോപാല മന്ത്രാർച്ചനയിൽ വിദ്യാർത്ഥികൾ നിലവിളക്കിനു മുൻപിൽ പൂജാ പുഷ്പവുമെടുത്താണ് വിദ്യാഗോപാല മന്ത്രാർച്ചനയിൽ പങ്കെടുത്തത്. തിരുവഞ്ചിക്കുളം ദേവസ്വം ഓഫീസർ സുധീർ മേലേപ്പാട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇവിടെ എത്രയും ഇപ്പോൾ എന്റെ കീഴിൽ തന്നെ ഏകദേശം പന്ത്രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ അതിലേറ്റവും അധികവുമായിട്ടൊരു പ്രത്യേകത ഇവിടെ കണ്ടുവന്നിട്ടുള്ളത് ഒരു ജലബന്ദിയായിട്ടുള്ള ഒരു ഭഗവാനാണ്, ഒരു മഹേശ്വരനാണ് ഒരു ഇവിടെ നമ്മുടെ ഇരിക്കുന്നത് എന്നാണ്. തീർച്ചയായിട്ടും ഇന്നിപ്പോൾ അവിടെ ഉള്ളിൽ കയറി നമുക്ക് പ്രദക്ഷിണം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു കുളിർ. പലരും അത് നെഗറ്റീവ് സെൻസിൽ പല പലരും എടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതിലൊക്കെ ഉപരി അതിൻ്റെ ഒരു സത്യം ഇതാണ്. കഴിഞ്ഞ പത്തോ പന്ത്രണ്ടോ വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ പുനരുദ്ധാരണ പ്രവൃത്തികൾ നടക്കുന്ന സമയത്ത് അത് തന്ത്രിയുമായും ഒരു സംസാരിച്ച ഒരാളിൽ കിട്ടിയ അറിവാണ്. അപ്പോൾ ഒരു ഏകദേശം ഇപ്പോൾ പുറത്തേക്ക് നിൽക്കുന്ന ആ ശിവലിംഗത്തിന്റെ നാലിരട്ടിയോളം താഴത്തേക്കും അത് നിലനിൽക്കുന്നുണ്ടെന്നും അതുപോലെ അതുപോലെ എപ്പോഴും ജലം ആവശ്യമാണ്, ജലത്തിലാണ് ഭഗവാൻ നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
ഉപദേശക സമിതി പ്രസിഡന്റ് നാരായണൻകുട്ടി ഉപ്പത്ത്, സെക്രട്ടറി വിശ്വംഭരൻ മാത്തേലി, ഉപദേശക സമിതി അംഗങ്ങളും നേതൃത്വം നൽകി.